നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളറിയാതെ അവിചാരിതമായ വ്യത്യസ്തമായ നിയമ അവസ്ഥകളിൽ പെട്ടുപോകും. അതായത് നിയമവിദഗ്ധരുടെ സഹായം ആവശ്യമായി വന്നേക്കും പല കേസുകളോ പ്രതിസന്ധികളോ വരുമ്പോൾ. അത്തരം ആളുകൾക്ക് പറ്റിയ ചില നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ സംവദിക്കുന്നത്. മറക്കാതെ അവസാനം വരെ കാണുക. അതിൽ ഒന്നാമത് നമ്മൾ നമ്മൾ പറയാറുണ്ട്, എനിക്കൊരു വക്കീലിനെ കാണണം, നിയമവിദഗ്ധനെ കാണണം എന്നതിന് വക്കീൽ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. വക്കീൽ, അഡ്വക്കേറ്റിന് വക്കീൽ എന്ന് പറയും. അതൊരു അറബി വാക്ക് തന്നെയാണ് വക്കീൽ എന്നുള്ളത്. അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നൊരു വാക്കാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അറബിയിൽ പവർ ഓഫ് അറ്റോർണി നൽകപ്പെട്ട ആൾ എന്ന അർത്ഥം മാത്രമേ വക്കീലിനുള്ളൂ. വക്കാലത്ത് എന്നാൽ പവർ ഓഫ് അറ്റോർണി നൽകുക എന്നാണ്. അത് നമുക്ക് വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് ആവശ്യമാണ് താനും. എന്നാൽ അഡ്വക്കേറ്റിന് വക്കീൽ എന്ന് പറയില്ല. അഡ്വക്കേറ്റിന് പറയുക മുഹാമി എന്നാണ്. ഇത് പുതിയൊരു വിവരമായി തോന്നിയവർ താഴെ നിന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. മുഹാമി അഡ്വക്കേറ്റ് എന്നാണ്. അപ്പോൾ മുഹാമി എന്ന് പറഞ്ഞാൽ നിയമം പഠിച്ച ആൾക്ക്, അതിന് ബിരുദമെടുത്ത ആളുകൾക്ക് മുഹാമി എന്നാണ് പറയാറുള്ളത്. ഓക്കെ ആണോ? അപ്പോൾ അവർ ഹാൻഡിൽ ചെയ്യുന്ന ഖളിയകൾ, ഖളിയ കേസ്, കേസിനെന്താ പറയുക? ഖളിയ. മുആമല ഫയൽസ്, അല്ലെങ്കിൽ അതിൻ്റെ കേസ് ഡീൽസുകൾക്കൊക്കെ മുആമല എന്ന് പറയും. വർക്ക് ഷീറ്റുകൾക്കാണ് മുആമല എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈ കേസ് കൈകാര്യം ചെയ്യുന്ന, നിയമ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് മുഹാമി എന്നും, ആ കൂടെ നമുക്ക് പറയാം ജഡ്ജിക്ക് ഖാളി എന്നാണ് പറയാം, ഖാളി എന്ന് പറയും. അതുപോലെ തന്നെ കോർട്ടുകൾക്ക് മഹ്കമ എന്നും പറയും, മഹ്കമ. ഓക്കെ, ഇത് മൂന്നും നിങ്ങൾ പരസ്പര പൂരകങ്ങളാണ്. മുഹാമി, മുഹാമി അഡ്വക്കേറ്റ്, ഖാദി ജസ്റ്റീസ്, മഹ്കമ കോർട്ട്, മഹ്കമ കോർട്ട്, പിന്നെ ഖളിയ കേസ്. ഈ നാല് കാര്യങ്ങൾ പഠിക്കുക. വേറെ കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്, പറയാനുണ്ട്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് അതുമായി അറിയേണ്ടത് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. മറ്റൊന്ന്, ഈ നിയമ നിയമവിദഗ്ധന്മാർ, നിയമോപദേഷ്ടാവ് അല്ലെങ്കിൽ അതിൻ്റെ കൺസൾട്ടൻസി എന്നൊക്കെ പറയുവാനൊരു വാക്കുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇസ്തിശാരി കാനൂനി എന്നാണ് പറയുന്നത്. വലിയ ബോർഡൊക്കെ കാണാം, ഇസ്തിശാരി കാനൂനി, മക്തബ് ഇസ്തിശാരി കാനൂനി, നിയമ കൺസൾട്ടൻസി ഓഫീസ് എന്ന് പറയാം. അത്തരം ഓഫീസുകളിൽ ഉണ്ടാവുക മുഹാമി, മുഹാമിയീൻ, മുഹാമിമാരായിരിക്കും, അഡ്വക്കേറ്റുമാരായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അവിചാരിതമായി സംഭവിക്കുന്ന പല സിറ്റുവേഷനിലും വിവിധ പ്രശ്നങ്ങളൊക്കെ വന്നേക്കാം. അവിടെ കുറേ നിയാബയുണ്ട്, അതുപോലെ ഇസ്തീനാഫുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഒരവസരത്തിൽ വരുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് പഠിക്കുവാനും നിയമ വിദഗ്ധരുമായുള്ള നിയമ ഉപദേഷ്ടാക്കളുമായുള്ള ചർച്ചകളെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് കൊണ്ടുവരാം. അതുവരെ കൂടുതൽ അറിവുകൾ നേടുന്നതിന് എല്ലാ വെള്ളിയാഴ്ചയിലും ആയിരം ആളുകൾ പങ്കെടുക്കുന്ന വെബിനാറിലൂടെ വ്യത്യസ്ത സബ്ജക്റ്റുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറക്കാതെ പങ്കുചേരുക. അതിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ചോദിക്കുകയും ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ Arabic Uni എന്ന് പറയുന്ന അക്കാഡമി ഇപ്പോൾ ഇരുന്നൂറ് ബാച്ച് പിന്നിട്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് പിന്നെ പഠനവും പരിശീലനവും നൽകിക്കൊണ്ട് Arabic Uni വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിന് ആഗ്രഹമുണ്ടെങ്കിൽ Arabic Uniയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.